ഈ മരം കയറി പെണ്ണിൻ്റെ കാര്യം, ചക്കയുടെ വിലയാണെങ്കിലുണ്ടല്ലോ എന്തോ ഒരു ലാഭം. പിന്നെ തേങ്ങയുടെ കാര്യം പറയുകയും വേണ്ട. പിന്നെ നമ്മുടെ തോട്ടം ഉണ്ടല്ലോ. ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. ഞാൻ ഈ ആദ്യം പറഞ്ഞതൊക്കെ കേട്ട് നിങ്ങൾ എന്തോ വിചാരിച്ചു കാണും അല്ലേ, ചക്കയൊക്കെ ഇത്രയും ലാഭത്തിന്, ഇപ്പോൾ ചക്കയ്ക്കൊക്കെ എന്തോ വിലയാന്നേ. അതേപോലെ തന്നെയാണ് തേങ്ങയ്ക്കും അല്ലേ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തേങ്ങയൊക്കെ തൂക്കിയല്ലേ. പക്ഷേ ഇതൊക്കെ കുറച്ച് ലാഭത്തിന് കിട്ടുന്നൊരിടമുണ്ട് കേട്ടോ. ഞങ്ങളത് നോക്കി പോയതാണ്. ദാ ഈ പെണ്ണ് കണ്ടോ, അവൾക്ക് ഈ മരമൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ വലിഞ്ഞു പിടിച്ച് കയറിയേ പറ്റൂ. താഴെ വീണാലുണ്ടല്ലോ പണിയാവുമെന്നുള്ളതൊന്നുമല്ല, വലിഞ്ഞു പിടിച്ച് കയറിയേക്കുക. അവളെ കുറ്റം പറഞ്ഞെങ്കിലേ ഞാനും ഇതേപോലെ ഒന്ന് പിടിച്ച് തൂങ്ങി ആടിയൊക്കെ ചെയ്ത് കേട്ടോ. പക്ഷേ എനിക്കൊരു ചമ്മലേ, നിങ്ങളെല്ലാവരും അതൊന്നും കാണണ്ടാന്ന് കരുതിയിട്ടാണ് അതും കൂടെ ഇവിടെ ഉൾപ്പെടുത്താഞ്ഞത്. ഇതേ കണ്ടില്ലേ കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കാൻ പ്രായം ഒരു തടസ്സമല്ലല്ലോ. അപ്പോൾ ഈ മരത്തിലൊക്കെ ആടിക്കൊണ്ടിരുന്നപ്പോഴേ അതിൻ്റെ ചുറ്റുവട്ടമുള്ള കുറച്ച് സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ തോട്ടം പോലെ നമ്മൾ ഇറങ്ങി കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഇത്രയൊക്കെ പറഞ്ഞപ്പോഴും നിങ്ങൾക്കിത് എവിടെയാണ് എന്തോന്നൊക്കെ പിടികിട്ടി കാണുമോ? മഴയിൽ കുളിച്ച് മഞ്ഞിൽ പൊതിഞ്ഞ് പച്ചപ്പും വാരി വിതറി ഒമാനിലെ സലാല എന്ന സ്ഥലം എല്ലാവരെയും വരവേൽക്കാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക. അപ്പോൾ പിന്നെ നമ്മളെ പോലെയുള്ള സന്ദർശകർ ഇങ്ങനെ സന്ദർശിച്ച് കണ്ടും കേട്ടും ആസ്വദിക്കുക എന്നുള്ളത് ഒരു സന്തോഷവും കൂടെ അല്ലേ. പക്ഷേ ആദ്യമേ ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഞങ്ങൾ നാട്ടിലെത്തിയെന്ന് അല്ലേ. അങ്ങനൊന്നും അല്ല കേട്ടോ. ഇതാ നോക്കിയേ, എന്തോ ഒരു സൗന്ദര്യമാണ് നോക്കിയേ. നമ്മുടെ നാട്ടിൽ എത്തിയ കണക്ക് തന്നെ ഇല്ലേ. തെങ്ങും പ്ലാവും മാവും മുരിങ്ങയും എല്ലാം ഉണ്ടെന്നേ. പോന്നെങ്കിൽ ഇപ്പോൾ പോണം, അത്ര സൗന്ദര്യമാണ്. പക്ഷേ പോകുന്ന ദൂരമാണ് പാട്. റോഡ് മാർഗം പോകുമ്പം പല അപകടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം മഞ്ഞുണ്ട്, മഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് വഴി മുടക്കും. പിന്നെ എന്താണ് വെയിൽ, അവിടെ എത്തുന്നത് വരെയുള്ള വെയിൽ, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ മഞ്ഞൊക്കെയാണ് പ്രശ്നം. പിന്നെ ചാറ്റൽ മഴ, വണ്ടിയൊക്കെ തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മഞ്ഞുകൊണ്ട് റോഡ് കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കണ്ടോ വെറ്റക്കൊടി കിടക്കുന്നത് കണ്ടോ, കപ്പയ്ക്ക, വെറ്റക്കൊടി, പിന്നെ എന്താ കുപ്പച്ചീര, വാഴ എന്ന് വേണ്ട എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലെങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്ന അതേ രീതിക്കൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് തേങ്ങയ്ക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. കരിക്കും വെള്ളത്തിനായാലും നമ്മുടെ നാട്ടിലെ ഒരു എഫക്റ്റ് ഇല്ല കേട്ടോ. പിന്നെ മുക്കിന് മുക്കിന് ഇതേപോലെയുള്ള കടകളുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നമ്മുടെ തോട്ടമൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഇങ്ങനെ വന്നപ്പോൾ നമ്മളിതൊക്കെ കാണുമ്പോൾ നമുക്ക് മേടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കരിക്ക് മേടിക്കാമെന്ന് കരുതി. പിന്നെ കരിമ്പൊക്കെ ഇരിക്കുന്നത് കണ്ടോ, കരിമ്പുണ്ട്, പിന്നെ കൊലകൾ ഇഷ്ടം പോലെ കിടക്കുന്നു, മാങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ദാണ്ട് അതിൻ്റെ പുറവശത്ത് പിന്നെ മുരിങ്ങ പൂത്ത് കിടക്കുന്നത് കണ്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ കണക്ക് ഓലയൊക്കെ വെച്ചുള്ള കടകളാണ്. ഓലയൊക്കെ മേഞ്ഞ് വെച്ചേക്കുന്നത് കണ്ടോ. മേഞ്ഞിട്ടില്ല, വെറുതെ അങ്ങോട്ട് എടുത്തിട്ടിട്ടേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് കരിക്കൊക്കെ മേടിച്ച് കുടിച്ചു, കുറച്ച് വണ്ടിയിൽ വാങ്ങി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ആ റോഡിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കറങ്ങുകയാണ്.
അങ്ങനെ കുറേ നേരം കറങ്ങിയിട്ട് ഞങ്ങൾ ഒരു ബീച്ചിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങ് പൊടിയാണ് കേട്ടോ, പൊടി അങ്ങ് പറക്കുകയാണ്. നല്ല എന്താ ഭസ്മം പോലെയുള്ള മണ്ണ്. അതിങ്ങനെ ഈ വണ്ടികൾ പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങ് പറന്നിട്ടങ്ങ് നല്ല പൊടിയുടെ ഒരു ഭയങ്കര ശല്യം. പിന്നെ നമ്മളതുകൊണ്ട് പുറത്ത് തോനെയായിട്ട് ഇറങ്ങി കുട്ടികളെയും കൊണ്ടൊന്നും ഈ വണ്ടിയിലെല്ലാം പൊടി ചവിട്ടി തേച്ചിട്ട് പിന്നെ അത് പാടായതുകൊണ്ട് അങ്ങനെ കൂടുതലായിട്ട് ഇറങ്ങിയില്ല. പക്ഷേ ഇവിടെ എല്ലാം അങ്ങ് തെങ്ങും തോപ്പുകൾ കണ്ടാൽ നമുക്കങ്ങ് നമ്മുടെ നാട്ടിൽ ഇത്രയും ഇല്ല, അതാണ്. പിന്നെ ഞങ്ങൾ എന്താ അവിടെ ഇങ്ങനെ കാണാനൊക്കെ ഇഷ്ടം പോലല്ലേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെറുതെ ഇങ്ങനെ കുറേ യാത്രയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് സന്ധ്യയായി. പിന്നെ ഞങ്ങൾ റൂമിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇതാ ചന ചനാ മഴ. അവിടെ എന്ന് വെച്ചാൽ ഈ സ്പ്രേ ചെയ്യുന്ന കണക്കുള്ളൊരു മഴയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് വരും, പിന്നെയും നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും, അങ്ങനെ. അപ്പോൾ ഇനി നിർത്തുകയാണ്. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ.